Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു പഴം കറുത്തു പോവുമല്ലോ. കറുത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അവർ അറപ്പായിട്ട് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പഴം കറുത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞെട്ട് ഭാഗത്ത് ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പറോ അതല്ല സെല്ലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഈ ഒരു ഞെട്ട് ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇനി ഒരിക്കലും പഴം ചീഞ്ഞ് പോവുകയോ കറുത്ത് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ പഞ്ചസാര, അതേപോലെ ഉപ്പ്, അരി ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ആയതുകൊണ്ട് ചെറിയൊരു നനവും ഈർപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു നനവ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിലായാലും അതേപോലെ പഞ്ചസാരയിലായാലും ഒക്കെ ഒരു ചിരട്ടൻ്റെ പീസ് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ഒരിക്കലും നമുക്കിതിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഉപ്പിലൊക്കെ വേഗം തന്നെ നനവുണ്ടാവും ഉപ്പിൻ്റെ അടിവശത്തൊക്കെ. അതേപോലെ തന്നെ പഞ്ചസാരയിലും നമ്മൾ പഞ്ചസാരയിലൊക്കെ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പൂണിലൊക്കെ ഈർപ്പുണ്ടാവും. അപ്പോൾ പഞ്ചസാരൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഇതേപോലെ ചെറിയൊരു പീസ് ചിരട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈർപ്പുണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. എല്ലാ വെള്ളവും ആ ഒരു ചിരട്ട പീസ് വലിച്ചെടുത്തോളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ വെള്ള വസ്ത്രങ്ങളൊക്കെ അലക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള വെള്ള വസ്ത്രമായാലും തൂവെണ്മ കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ചളി പിടിച്ചിട്ടുള്ള ഒരു വൈറ്റ് ഷോളാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സ്കൂൾ യൂണിഫോമിൻ്റെ ഷോളാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോള് നല്ല രീതിയിൽ തന്നെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളമാണോ വൈറ്റ് ഡ്രസ്സ് അലക്കാനുള്ളത് അപ്പോൾ അതിനനുസരിച്ച് പാത്രവും അതിനനുസരിച്ച് വെള്ളമൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഷോള് മാത്രം ഇവിടെ കാണിക്കുന്നുണ്ട്. ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വെള്ളത്തിലോട്ടേക്ക് എന്താണോ സോപ്പാണോ സോപ്പും പൊടിയാണോ ലിക്വിഡാണോ എന്താ ഉപയോഗിക്കുന്നത് അത് കുറച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഷാമ്പു ആണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ ഞാൻ പൊടിച്ച് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ചത് ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ കൂടുതൽ വൈറ്റ് ഡ്രസ്സ് ഉണ്ടെങ്കിലും അതേപോലെ വലിയ വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിലും ഒരു 2 ഗുളിയൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഷോള് മാത്രമേ ഇവിടെ അലക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഗുളിക മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുളിക നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലക്കാനുള്ള ഡ്രസ്സ് ഇത് അതേപോലെ ഒന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതിലുള്ള എല്ലാ ചെളിയും നല്ല രീതിയിൽ തന്നെ കുതിർന്നിങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം ഞാൻ ഈ ഒരു ഷോൾ എടുത്തിട്ട് ഇതാ ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കല്ലിലിട്ട് ഉരക്കേ മെഷീനിലിട്ട് കറക്കേ ഒന്നും വേണ്ട കേട്ടോ. കയ്യിലിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കയ്യിലിട്ടിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തുണി ഉരച്ചതിന് ശേഷം ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് നല്ല രീതിയിൽ തന്നെ അഴുക്കെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 വെള്ളത്തിൽ ഒന്ന് നല്ല രീതിയിൽ കഴുകിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷോളിൻ്റെ മുകളിലുള്ള എല്ലാ കറയും എനിക്ക് പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പാരസെറ്റമോൾ ഗുളികയ്ക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് കഴിവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. വെള്ള വസ്ത്രം അലക്കുന്ന സമയത്ത് പാരസെറ്റമോൾ ഗുളിക എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉലുവ ഞാൻ തലേ ദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് ഈ ഒരു ഉലുവ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഈ ഒരു ഉലുവ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിൻ്റെ ജാറിലോട്ടേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഉലുവ മാത്രം ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ കേട്ടോ, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ അതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് വെച്ച് ബാക്കിയുള്ള ആ ഒരു കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. കട്ടി കഞ്ഞിവെള്ളം അതിലോട്ടേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉലുവയും കഞ്ഞിവെള്ളവും നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഉലുവയും കഞ്ഞിവെള്ളവും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഇത് നന്നായിട്ട് തന്നെ തലയിലും സ്കാൽപ്പിലും ഒക്കെ തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ആഴ്ചയ്ക്ക് 2 തവണ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന താരനും അതേപോലെ തന്നെ അകാല നര, മുടി കൊഴിച്ചിൽ എല്ലാം തടയാനായിട്ട് പറ്റും. മുടിക്ക് നല്ലൊരു ബലവും തലക്ക് നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് മുടി കൊഴിച്ചിലിനുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ടുകൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, മുടിക്കൊക്കെ നല്ലൊരു ബെറ്റർ സാധനം തന്നെയാണ് കറിവേപ്പില കേട്ടോ.
അപ്പോൾ അതാ ഞാൻ കുറച്ച് കറിവേപ്പില ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉലുവ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറിവേപ്പിലയും ഉലുവയും കുറച്ച് കരിഞ്ചീരകം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എടുക്കണം കേട്ടോ.
കുറച്ച് പൊടിച്ച്.
അപ്പോൾ കറിവേപ്പിലയും ഉലുവയും കരിഞ്ചീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫൈൻ പൗഡറാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എണ്ണ കാച്ചാനാണ് കേട്ടോ ഇത് നമ്മൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെത് ഇല്ലാത്തത് കൊണ്ടിട്ട് ഇതാ അലൂമിനിയത്തിൻ്റെ ഒരു പഴയ ചീനച്ചട്ടി അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാവുന്ന ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണൻ്റെ കളർ ഇതാ പച്ച കളറായി, ലൈറ്റ് പച്ച കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയും ഉലുവയും കരിഞ്ചീരകവും എല്ലാം ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു തുണിയിലോ അതല്ല എന്നുണ്ടെങ്കിൽ അരിപ്പയിലോ വെച്ചിട്ട് ഈ ഒരു ചണ്ടിയൊക്കെ അരിച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് ചൂട് തണഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെക്കാം. എന്നിട്ട് കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ടൊന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ ഇതേപോലെ മുടിയൊന്ന് കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. ഇതേപോലെ ആഴ്ചയിൽ നമ്മൾ 2-3 തവണ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ടിയും അതേപോലെ കറുപ്പും അകാല നര മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. മുടി ഇടതൂർന്ന് വളരാനൊക്കെ സഹായിക്കും കേട്ടോ. ഉലുവയും കറിവേപ്പിലയും കഞ്ഞിവെള്ളമൊക്കെ മുടിക്ക് ഏറെ നല്ലത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഓയിലുകളൊക്കെ വാങ്ങി തലയിൽ തേക്കുന്നതിനേക്കാളും നല്ലത് 5 പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ടോണർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ റിസൾട്ട് ഫീഡ്ബാക്കായി എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.